ചെറുപ്രായത്തിൽ നായികയായി മലയാള സിനിമയിലെത്തിയ നടി. ആദ്യ സിനിമകളിൽ തന്നെ മലയാളികളുടെ മനസ്സിലിടം നേടിയ നടി. മലയാളത്തിൽ ഏറ്റവുമധികം പ്രതിഫലം നേടിയിരുന്ന നായിക. ഒരിടവേളയ്ക്ക് ശേഷം പ്രായം വെറും നമ്പറാണെന്ന് തെളിയിച്ച് ലേഡി സൂപ്പർ സ്റ്റാറായി തിരിച്ചെത്തിയ നമ്മുടെ സ്വന്തം ManjuWarrier. എത്രയാണ് മഞ്ജു വാര്യരുടെ ആസ്തി, എത്ര വണ്ടികൾ മഞ്ജുവിന് സ്വന്തമായുണ്ട് എന്നൊക്കെയൊന്ന് നോക്കാം. മലയാള സിനിമയിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങിക്കുന്ന നടികളിൽ ഒരാൾ കൂടിയാണ് മഞ്ജു. മഞ്ജു വാര്യരുടെ ആകെ ആസ്തി 142 കോടിയോളമാണെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമയാണ് മഞ്ജുവിന്റെ പ്രധാന വരുമാന മാർഗമെങ്കിലും പെയ്ഡ് പാർട്ട്ണർഷിപ്പുകളും ബ്രാൻഡുകൾക്ക് വേണ്ടിയുള്ള പരസ്യങ്ങളും മഞ്ജുവിന്റെ പ്രധാന വരുമാന സ്രോതസ്സുകളാണ്. ഒരു സിനിമയ്ക്ക് മഞ്ജുവിന് 50 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെയാണ് പ്രതിഫലം ലഭിക്കുന്നതെന്ന് പല മാധ്യമ റിപ്പോർട്ടുകളും പറയുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ കോടിക്കണക്കിന് ഫോളോവേഴ്സുള്ള മഞ്ജുവിന് പരസ്യങ്ങൾക്ക് 75 ലക്ഷം രൂപയാണത്രേ പ്രതിഫലം. വാഹനങ്ങളിൽ ബൈക്കുകളോട് ക്രേസുള്ള ചുരുക്കം ചില നടികളിൽ ഒരാൾ കൂടിയാണ് മഞ്ജു. 21 ലക്ഷം രൂപ വിലമതിക്കുന്ന BMW R 1250 GS bike മഞ്ജുവിന് സ്വന്തമായുണ്ട്. ഇതുകൂടാതെ റേഞ്ച് റോവറും മിനി കൂപ്പറുമെല്ലാം മഞ്ജുവിന് സ്വന്തമാണ്.